Chalakudy നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുലർച്ചെയുണ്ടായ അതിരൂക്ഷമായ തീപിടുത്തം വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ചാലക്കുടി എസ് എസ് ബി റോഡിൽ പ്രവർത്തിക്കുന്ന Paint Palace എന്ന പെയിന്റ് ആൻഡ് ഹാർഡ്വെയർ കടയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നതായും തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്ന് പുലർച്ചെ ഏകദേശം നാല് മുപ്പതോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. കടയുടെ താഴത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പെയിന്റുകൾ, തിന്നറുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മറ്റ് രാസവസ്തുക്കൾ എന്നിവ സൂക്ഷിച്ചിരുന്നതിനാൽ നിമിഷങ്ങൾക്കകം തീ ആളിപ്പടർന്നു. കടയ്ക്കുള്ളിൽ നിന്നും ഉഗ്രസ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി സമീപവാസികളും വ്യാപാരികളും പറയുന്നുണ്ട്. ഈ ശബ്ദങ്ങൾ കടയിലെ രാസവസ്തുക്കളും പെയിന്റ് ടിന്നുകളും ചൂടേറ്റ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാകാമെന്നും കരുതുന്നുണ്ട്. തീയുടെ ശക്തി കാരണം കടയുടെ ഷട്ടറുകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർന്നുപോയി. വിവരം അറിഞ്ഞയുടൻ ചാലക്കുടിയിൽ നിന്നും അഗ്നിരക്ഷാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി. എന്നാൽ തീയുടെ വ്യാപ്തിയും കടയ്ക്കുള്ളിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യവും കാരണം തീയണയ്ക്കുന്നത് അതീവ ദുഷ്കരമായി മാറി. ഇതേ തുടർന്ന് തൃശൂർ, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ, മണ്ണുത്തി എന്നിവിടങ്ങളിൽ നിന്നും ഉൾപ്പെടെ എട്ട് ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള തീവ്ര ശ്രമങ്ങളിൽ ഏർപ്പെട്ടു. പുലർച്ചെ മുതൽ തുടരുന്ന തീയണയ്ക്കൽ പ്രക്രിയ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. കടയുടെ ഉള്ളിൽ പലയിടത്തും തീ ആളിപ്പടരുന്നത് അഗ്നിരക്ഷാ സേനയ്ക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. പെയിന്റുകൾ കത്തുന്നതിനാൽ ഉയരുന്ന രൂക്ഷമായ പുകയും ചൂടും കാരണം രക്ഷാപ്രവർത്തകർക്ക് കടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തുനിന്ന് വെള്ളം ചീറ്റിച്ചാണ് തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. പ്രദേശത്ത് വെള്ളത്തിന്റെ ലഭ്യത കുറവായതിനാൽ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും ടാങ്കറുകളിൽ വെള്ളം എത്തിച്ചാണ് തീ അണയ്ക്കാൻ തുടരുന്നത്. നൂറിലധികം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും തഹസിൽദാറും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. തീപിടുത്തത്തിൽ ആർക്കും ആളപായം ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എന്നാൽ കട പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കെട്ടിടങ്ങളിലേക്കും തീ പടരുന്നത് തടയാനുള്ള തീവ്ര ശ്രമത്തിലാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. തീ പിടിച്ച കടയ്ക്ക് സമീപം മറ്റ് കടകളും വാണിജ്യ സ്ഥാപനങ്ങളുമുണ്ട്. അതിൽ ചിലതിലേക്ക് പുക വ്യാപിച്ചെങ്കിലും തീ പടരുന്നത് തടയാൻ സാധിച്ചു. പ്രദേശത്ത് കനത്ത പുക ഉയർന്നതിനാൽ ജനങ്ങൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. സമീപത്തെ കടകളിലും വീടുകളിലും താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ പോലീസ് നിർദ്ദേശം നൽകി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടോ പെയിന്റ് കടയിലെ രാസവസ്തുക്കൾ തമ്മിലുള്ള അപ്രതീക്ഷിത പ്രതിപ്രവർത്തനമോ മറ്റു കാരണങ്ങളോ ആകാം തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. നഗരമധ്യത്തിൽ നടന്ന ഈ തീപിടുത്തം വലിയൊരു ദുരന്തത്തിലേക്ക് നീങ്ങാതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് അഗ്നിരക്ഷാ സേനയുടെ കഠിന അധ്വാനം മൂലമാണ്. തീ പൂർണ്ണമായി അണച്ച് സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ ഇനിയും മണിക്കൂറുകൾ വേണ്ടിവരുമെന്നാണ് അധികൃതർ കണക്കാക്കുന്നത്.